സ്വയം നശിച്ചു എന്ന് തോന്നിയിട്ട് സ്വയം കഴുത്തറുത്ത് മരിക്കുന്ന ഒരു സിന്തറ്റിക് ലഹരിയാണ് M D M A എന്ന് പറയുന്നത്. രണ്ട് മുതൽ അഞ്ച് വർഷം വരെ ആയുസുള്ളൂ. അതിനു മുമ്പ് നമ്മൾ മരണപ്പെടുമെന്നുള്ളതാണ്. സ്വന്തം ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ ഒക്കെ കൊലക്കത്തിക്ക് ഇരയാക്കുന്ന പ്രവണതയും നമ്മൾ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. വ്യാപകമായി നമ്മുടെ നാട്ടിലേക്ക് ലഹരിയുടെ ഒരു കുത്തൊഴുക്ക് സംഭവിക്കുകയാണ്. M D M A ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞു, രണ്ട് മുതൽ അഞ്ച് വർഷം വരെ ആയുസുള്ളൂ. അതിനു മുമ്പ് നമ്മൾ മരണപ്പെടുമെന്നുള്ളതാണ്. ഈ ലഹരി മരുന്നിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെയും അനുഭവസ്ഥരിൽ അറിയാൻ കഴിഞ്ഞത്, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ശരീരമൊക്കെ ശോഷിച്ച് മോണയൊക്കെ കൊഴിഞ്ഞ് ഒരു പ്രത്യേക രൂപത്തിൽ വരുമ്പോൾ സ്വയം നശിച്ചു എന്ന് തോന്നിയിട്ട് സ്വയം കഴുത്തറുത്ത് മരിക്കുന്ന ഒരു സിന്തറ്റിക് ലഹരിയാണ് M D M A എന്ന് പറയുന്നത്. അതിന് മുന്നോടിയായി തന്നെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന ഒരു ആത്മരോഷം കൊണ്ട് സ്വന്തം ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ ഒക്കെ കൊലക്കത്തിക്ക് ഇരയാക്കുന്ന പ്രവണതയും നമ്മൾ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ വളരെ അപകടകരമായ രീതിയിലേക്കാണ് ഈ സിന്തറ്റിക് ലഹരികൾ നമ്മളെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നതാണ് മെത്താക്വിനോൻ എന്ന് പറയുന്ന ഒരു ലഹരി മരുന്ന്. അത് കഴിഞ്ഞ ദിവസം മുപ്പത്തഞ്ച് കോടി രൂപയുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പാലക്കാട്ടുകാരിൽ നമ്മൾ പിടിക്കുകയുണ്ടായി. അറുപത് കോടിയുടെ നമ്മൾ പിടിക്കുകയുണ്ടായി. അപ്പോൾ വ്യാപകമായി നമ്മുടെ നാട്ടിലേക്ക് ലഹരിയുടെ ഒരു കുത്തൊഴുക്ക് സംഭവിക്കുകയാണ്.